തോട്ടം മേഖലയിൽ നാടിന്റെ ആഘോഷമാക്കി മാറിയ ഒരു വിവാഹ ചടങ്ങ്. നഗരങ്ങളിൽ മാത്രം കണ്ടിട്ടുള്ള വിവാഹ പാർട്ടി തോട്ടം മേഖലയായ വണ്ടിപ്പെരിയാറിന് പുതുമയുടെ കാഴ്ചയേകി. വാളാടി HML estate supervisor Jnanaraj Jacinda ദമ്പതികളുടെ മകൻ സെൽവിന്റെ വിവാഹ ചടങ്ങാണ് ശ്രദ്ധേയമായത്. ഒപ്പം സഹോദരന് സ്നേഹസമ്മാനമായി നൽകിയ ചടങ്ങ് നാടിന്റെ ആഘോഷമായി മാറുകയായിരുന്നു. റെയിൻബോ ഇവന്റ് വണ്ടിപ്പെരിയാറാണ് ആഘോഷമായ ഈ ചടങ്ങ് ഒരുക്കിയത്. എസ്റ്റേറ്റ് ലയങ്ങൾക്ക് മുൻപിൽ പന്തൽ കെട്ടി നടക്കുന്ന വിവാഹ ചടങ്ങുകൾ മാത്രം കണ്ട് ശീലിച്ചിരുന്ന തോട്ടം മേഖലയായ വണ്ടിപ്പെരിയാറിലെ ജനങ്ങൾക്ക് പുതുകാഴ്ചയേകിയാണ് വാളാടി ഗാന്ധിനഗർ ബദൽ കാസ്റ്റൽ ഭവനത്തിൽ ജ്ഞാനരാജ് ജസിന്ത ദമ്പതികളുടെ മകൻ സെൽവിന്റെയും വാഹമറ്റം കുഴിവേലിയിൽ KJ George കുട്ടി ആനിയമ്മ ദമ്പതികളുടെ മകൾ ജീനയുടെയും വിവാഹോദര ചടങ്ങ് നടന്നത്. വാളാടി HML estate വക നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തണൽ മരങ്ങൾക്ക് കീഴിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. തോട്ടം തൊഴിലാളിയായ തന്റെ ഉയർച്ചയിൽ തന്നോട് ചേർന്ന് നിന്നവർക്ക് നൽകുന്ന വിരുന്നാണ് ഈ വിവാഹ ചടങ്ങെന്ന് ജ്ഞാനരാജ് പറയുന്നു.
അതുമാത്രമല്ല, ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ട ഒരു സ്ഥലം കൂടെയാണ്. ഈ എവിടെ ഞാൻ വീണോ അവിടെ തന്നെ എണ്ണിച്ച് നിന്ന് അത് ഞാൻ വിജയിക്കണമെന്നുള്ള എൻ്റെ മക്കളുടെയും എൻ്റെ ഒരു വൈരാഗ്യമായിരുന്നു. അതിപ്പം ഏതാ കർത്താവായ യേശു ക്രിസ്തു എങ്ങനെ നല്ലപോലെ സഹായിച്ചു. ഞങ്ങളുടെ കുടുംബജീവിതം, ഞങ്ങളുടെ പിള്ളേരുടെ ജീവിതങ്ങൾ എല്ലാം നല്ലപോലെ ഞങ്ങളെ ആശീർവാദമായിട്ട് ഞങ്ങളെ കർത്താവ് ഞങ്ങളെ വഴി നടത്തി. എൻ്റെ ജനിച്ച ഭൂമിയിലെല്ലാവരും ഈ പരിസരത്തിലുള്ള എല്ലാവരും ഞാൻ വിളിച്ചു.
കോർഡിനേറ്റർ ജിക്കോ വളപ്പിലിന്റെ നേതൃത്വത്തിൽ റെയിൻബോ ആൻഡ് മീശയമുറുക്ക് ഈവന്റ് ടീം ഒരുക്കിയ വിവാഹോദര ചടങ്ങിൽ പുതുമകൾ ഏറെയായിരുന്നു. സാധാരണഗതിയിൽ സഹോദരിക്കാണ് സഹോദരൻ വിവാഹ ചടങ്ങ് ഒരുക്കുന്നതെങ്കിൽ ഇവിടെ ജെനിഫർ എന്ന സഹോദരി തന്റെ സഹോദരന് നൽകിയ വിവാഹ സമ്മാനമായിരുന്നു ശ്രദ്ധേയമായത്. താൻ ജനിച്ചു വളർന്ന തോട്ടം മേഖലയായ വണ്ടിപ്പെരിയാറിലെ ജനങ്ങൾക്കും ഈ വിവാഹ ചടങ്ങ് സമർപ്പിക്കുന്നതായി ജെനിഫർ പറയുന്നു.
ഇന്ന് இந்த தோட்டம் தொழிலாளிங்க யாரும் இந்த மாதிரி வந்து பார்த்துருக்க மாட்டாங்க. சிட்டி ஏரியாவில் நம்ம நிறைய இதை பார்த்துருக்கோம். அப்போது பார்க்கும்போது எனக்கு வந்து நம்ம பிறந்த இடத்துல நம்ம ஆளுங்களும் இடையில இந்த மாதிரி நம்ம பண்ணணும் அப்படின்னு எனக்கு ஒரு ஆசை, ஒரு ட்ரீம். இன்னொன்று தம்பிக்கு மேலே இருக்க ஒரு அன்பு. அவனுக்கு வந்து நம்ம ஏதாவது ஒன்று செய்யணும் நல்லபடியாக, அவன் லைஃப்பில் என்றைக்குமே மறக்க முடியாத அளவுக்கு செய்யணுன்றதும், ப்ளஸ்ஸு இங்கே இருக்க பிள்ளைங்களும் நம்ம நல்லா படித்தோன்னா நம்மளால் என்ன வேணால் பண்ண முடியும், நல்ல ஒரு நிலைமைக்கு ஆக முடியும். இது இப்போது ஆடம்பரமாக கல்யாணம் பண்ணணுன்றது மட்டும் கிடையாது, நல்லா படித்து நல்லா இருந்தோம்னா நம்ம நினைக்கிற எல்லாமே நம்மளால் பண்ண முடியுன்றது தான் இதோட மோட்டிவேஷன்.
വാളാടി CSI ദേവാലയ വികാരി ഫാദർ എ ജോൺ വിൽസന്റെ ആശീർവാദ പ്രാർത്ഥനയോടെ ആരംഭിച്ച ചടങ്ങിൽ അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K Mariappan, S A Jayan, Tamil Nadu Pondicherry bar council vice chairman V Karthikeyan, Abhi trust chairman advocate doctor Manikanta Lakshmanan, മറ്റ് അംഗങ്ങൾ തുടങ്ങിയവർ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ച സെൽവിനും ജീനയ്ക്കും ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. തുടർന്ന് നവദമ്പതികൾക്ക് മധുരം പകർന്ന ശേഷം ഡാൻസും പാട്ടും ഡിജെയുമായി ആഘോഷം നടന്നു. ഇരുവരുടെയും വിവാഹ ചടങ്ങ് നാടിന് ഉത്സവ കാഴ്ചകളാണ് സമ്മാനിച്ചത്. News bureau, Vandiperiyar.